എന്നാ ചെയ്തോ. Very good. First ഒറ്റ തവണ ശ്രമം നടത്തിയപ്പോൾ തന്നെ ഓളെന്ത് ചെയ്തു? ചെയ്തു. നിങ്ങൾ കേട്ടോ, ആൺകുട്ടികളെ ശ്രദ്ധിച്ചോ? ആ വാ, ഇനി അടുത്ത ആളാരാ? അപ്പോൾ അടുത്ത ഫൈയാ. ഫൈയ നോക്കിക്കോ. ആ, very good, very good, very good. ആ, അപ്പോൾ ഞാൻ ആൺകുട്ടികൾ വരും, ആൺകുട്ടികൾ വരും. അവർ എക്സ്ട്രാ അവസരങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറയുന്ന 3 അവസരം തരുമെന്ന്. പക്ഷേ ആ അവസരം ഇല്ലാതെ തന്നെ അവരെന്ത് ചെയ്തു? രണ്ടുപേരും പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഫൈം എടേ. Very good, very good. കൈ അടിച്ചു കൊടുക്കടാ. ആ, അടുത്ത ആളവാ. റെഡി.
ഞങ്ങളും ജയിച്ചില്ല, ഞങ്ങളും ജയിച്ചില്ല, ഞങ്ങളും ജയിച്ചില്ല, ഞങ്ങളും ജയിച്ചില്ല, ഞങ്ങൾ ജയിച്ചില്ല, ഞങ്ങൾ ജയിച്ചില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തൊരു മത്സരം വെക്കും.
പക്ഷെ സാറേ ഒരു കുഴപ്പമുണ്ട്, ഞങ്ങൾ നാലാൾക്കാരുള്ളൂ, അതിൽ രണ്ടാൾക്കാർ ചെയ്തു. ഒരു എത്ര ആൾക്കാരുണ്ട്?
ആ, അതൊരു ചോദ്യമാണ്. എന്താ വിഷയം പറയും?
ഞങ്ങതില് നാലാൾക്കാരുള്ളൂ.
ആ ആ
ബാക്ക് റോൾ ചെയ്തതിൽ നാലാൾക്കാരിൽ ഞങ്ങൾ രണ്ടാൾക്കാർ ചെയ്ത്.
ആ
ഓരതില് കുറച്ച് ആൾക്കാരുണ്ട്, പക്ഷെ ഒരു അതിലും കുറച്ച് രണ്ടാൾക്കാരെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നാലാൾക്കാരുണ്ടായിട്ടും ഞങ്ങൾ രണ്ടാൾക്കാർ ചെയ്തു.
ആ, അതായത് ഇപ്പോൾ ലൈവിൽ നമ്മളെ ക്ലാസ്സിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത് മറ്റേ ലീവൊക്കെ കഴിഞ്ഞിട്ട് എത്ര ഉണ്ട്? 1 എണ്ണിക്കാണെങ്കിൽ 1 2 3 4 5 6 7 8 ആളുണ്ട്. 8 ആൺകുട്ടികളുണ്ട്. നിങ്ങൾ പെൺകുട്ടികൾ ഇപ്പോൾ ഇവിടെ 4 ആളിപ്പോൾ ലൈവിലുള്ളൂ.
നാല് പെൺകുട്ടികളെ ഉള്ളൂ. നാലാൾ.
ഓക്കെ, അപ്പോൾ ഈ 4 ആളിൽ നിന്ന് 2 ആൾ എന്ത് ചെയ്തു? ബാക്ക് റോളിങ് ചെയ്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ആൺകുട്ടിയൊക്കെ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഓരോതിൽ മൂന്നാൾക്കാർ ലീവായിട്ടല്ലേ ഞങ്ങളെ പറഞ്ഞിട്ട്
ആ, എന്നാലും 3 ആൾ ലീവ് ആയാലും അപ്പോൾ നിങ്ങൾ ആൺകുട്ടികളത്തെ എത്ര ലീവ് ഉണ്ടെന്ന്?
കുറേ ആൾക്കാർ.
ആ, അപ്പോൾ ആൺകുട്ടികൾക്ക് ലീവ് ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെയായാലും ഈ ക്ലാസ്സിൽ ഭൂരിപക്ഷം ആരാണ്?
ആ സാറാ ഓരെ കൊണ്ട് ഓരിതിൽ ഓൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങളിതിൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണല്ലോ.
ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഒരു പറഞ്ഞതിൽ ഞാനുണ്ട്.
ഓരിതിൽ ഓർക്ക് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണ്ട.
കാര്യം അവർ കുറഞ്ഞ ആളുകളെ ഉള്ളൂ ഇപ്പോൾ ലൈവിൽ. എത്ര ആയിക്കോട്ടെ, എന്തായാലും ഭൂരിപക്ഷം ഈ ക്ലാസ്സിൽ ആൺകുട്ടികളാണ് കൂടുതൽ. ആ ഉള്ള കൂട്ടത്തിൽ നിന്ന് അവരെന്ത് ചെയ്തു? രണ്ടുപേരും റോൾ ചെയ്തു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതിനൊക്കെ അവരെന്ത് ചെയ്യും, അതുപോലെ അവർ ചെയ്യുന്നുള്ള വെല്ലുവിളിയാണ്.
അല്ല, അപ്പൊ ഇവർ രണ്ടാളും ചെയ്തില്ല, അതന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ അവർക്ക് വേറെ ചെയ്യാല.
ആ ഓക്കെ.
അതേമാതിരി തന്നെ ഞങ്ങളെല്ലാരും.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്? ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്? ഇനി അടുത്ത മത്സരം എന്താ? എന്താ? ആ റോളിങ്, നമ്മളെ മെയ്വഴക്കം, നിങ്ങളെ മെയ്വഴക്കത്തിൻ്റെ ഒരു റോളിങ് എന്താണ് നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? നിങ്ങളുടെ ആൺകുട്ടികൾ പെൺകുട്ടികളെ സൈഡിൽ നിന്ന് എത്ര ആൾ ചെയ്യും? രണ്ടാൾ. ആരൊക്കെ ചെയ്യണം?
രണ്ടാൾക്കാര്.
ഫൈയും സെന്നിയും ചെയ്യും.
മൂന്നാള് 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 മൂന്ന്.
ഓക്കെ. നിങ്ങളെ സൈഡിൽ നിന്ന് ആൺകുട്ടികളുടെ സൈഡിൽ എത്ര ആൾ ചെയ്യും? ഫൈമ് ചെയ്യും, ആദ്യ ചെയ്യും, റസൽ ചെയ്യും അല്ലേ? ചെയ്യില്ലേ? ഓക്കെ അല്ലേ? ആ, എന്നാൽ റെഡി, നമുക്ക് തുടങ്ങാം.